നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ജെ ഡി യുവിന്റെ എൻ ഡി എ പ്രവേശനത്തെ പറ്റിയുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കെ ബീഹാറിൽ വൻ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ. കോൺഗ്രസിന്റെ പത്ത് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നാണ് സൂചനകൾ. ഇവരുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ബീഹാറിൽ കോൺഗ്രസിനാകെ പത്തൊൻപത് എം എൽ എമാരാണുള്ളത്. സർക്കാർ വീഴാതിരിക്കാനുള്ള നീക്കങ്ങളുമായി ആർ ജെ ഡി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിലേക്ക് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കൾ യോഗം ചേർന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും യോഗത്തിൽ പങ്കെടുത്തു. ബീഹാറിൽ ആർ ജെ ഡിയും അടിയന്തര നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവിന്റെ വസതിയിലാണ് യോഗം ചേർന്നത്. വിഷയം ചർച്ച ചെയ്യാനായി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് നേതൃയോഗം ചേരുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയുമായി ലാലു പ്രസാദ് യാദവ് ചർച്ച നടത്തിയെന്നാണ് സൂചന. മുന്നണിക്കൊപ്പം നിന്നാൽ മാഞ്ചിയുടെ മകൻ സന്തോഷ് മാഞ്ചിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും പാർട്ടിക്ക് ലോക്സഭാ സീറ്റുകളും ലാലു വാഗ്ദാനം ചെയ്തതായാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വാർത്ത സന്തോഷ് മാഞ്ചി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ആർ ജെ ഡിക്ക് എഴുപത്തിയഞ്ച് എം എൽ എമാരാണ് നിലവിലുള്ളത്. ജെ ഡി യുവിന് നാൽപ്പത്തിമൂന്ന് പേരും ബി ജെ പിക്ക് എഴുപത്തിനാല്, കോൺഗ്രസ് പത്തൊൻപത്, C P I M L പന്ത്രണ്ട്, എ ഐ എം ഐ എമ്മിന് അഞ്ച്, സി പി ഐക്കും സി പി എമ്മിനും രണ്ട് വീതവും എം എൽ എമാരുണ്ട്. ജെ ഡി യു പോയാൽ ഭരണം നിലനിർത്താൻ ആർ ജെ ഡി മുന്നണിക്ക് എട്ട് എം എൽ എമാരുടെ പിന്തുണ കൂടി വേണം. ഇരുന്നൂറ്റി പന്ത്രണ്ട് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷം വേണ്ടത്. എന്നാൽ പത്ത് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പി പാളയത്തിലേക്ക് എത്തിയാൽ ലാലുവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റും. നിലവിലെ സാഹചര്യങ്ങൾ എൻ ഡി എയുമായും ഇന്ത്യ സഖ്യവുമായും വിലപേശാനുള്ള അവസരമാക്കി ജെ ഡി യു ഉപയോഗിക്കുന്നതായാണ് സൂചന. അതേസമയം മുന്നണി മാറ്റത്തെക്കുറിച്ച് നിതീഷ് കുമാർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ തങ്ങൾ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെയാണ് എന്നാണ് ജെ ഡി യു സംസ്ഥാന അധ്യക്ഷൻ ഉമേഷ് സിംഗ് കുശ്വാഹ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതോടൊപ്പം കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. സീറ്റ് പങ്കിടൽ അടക്കമുള്ള വിഷയത്തിൽ കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്നാണ് ജെ ഡി യു സംസ്ഥാന അധ്യക്ഷൻ ഉമേഷ് സിംഗ് കുശ്വാഹ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സീറ്റ് വിഭജന ചർച്ചകൾ നേരത്തെ തീർക്കേണ്ടതുണ്ടെന്ന് നിതീഷ് കുമാർ തുടക്കം മുതൽ പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ് ഗൗരവം കാണിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം നിതീഷ് കുമാർ എൻ ഡി എയുടെ ഭാഗമാകുമോ എന്നതിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. B J P, R J D, J D U, Congress പാർട്ടികളുടെ നിയമസഭാ കക്ഷി യോഗങ്ങൾ ഇന്ന് ചേരും. നിതീഷ് കുമാറിനെ പ്രതിരോധിക്കാനുള്ള ബദൽ നീക്കങ്ങളും ഇപ്പോൾ ശക്തമാണ് എന്നും സൂചനകളുണ്ട്.